പത്മശ്രീ പുരസ്കാരം ലഭിച്ച ഓമനക്കുട്ടി ടീച്ചർക്ക് തിരുവനന്തപുരത്തിൻ്റെ ആദരവ് അർപ്പിക്കാൻ വേണ്ടിയുള്ള ഈ ചടങ്ങിൽ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച് മടങ്ങിയ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, വേദിയിൽ സന്നിഹിതയായിട്ടുള്ള ബഹുമാനിയായിട്ടുള്ള ടീച്ചർ ശ്രീ VS Shivakumar അവർകൾ, മറ്റ് ഈ പരിപാടിയുടെ സംഘാടകരായിട്ടുള്ള പ്രമുഖരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള തിരുവനന്തപുരത്തിൻ്റെ ആസ്വാദക സദസ്സിൻ്റെ ഭാഗമായിട്ടുള്ള ടീച്ചറുടെ ശിഷ്യന്മാരുൾപ്പെടെയുള്ള ശിഷ്യകളുൾപ്പെടെയുള്ള എല്ലാവർക്കും നമസ്കാരം. പത്മശ്രീ പുരസ്കാര പ്രഖ്യാപനത്തിൻ്റെ ദിവസം തന്നെ ടീച്ചറുടെ വസതിയിൽ നേരിട്ട് ചെന്ന് ശിഷ്യരുടെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ സന്തോഷത്തിൽ പങ്കുചേരാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. ഇന്ന് ഈ സദസ്സിൻ്റെ ഭാഗമാകാനും അവസരം ലഭിച്ചു എന്നുള്ളത് ഏറെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പതിറ്റാണ്ടുകൾ പാടിയും പഠിപ്പിച്ചും സംഗീതത്തിനായി സമർപ്പിച്ച ജീവിതത്തിന് കൈവന്ന അംഗീകാരമായാണ് ഞാൻ ഈ പത്മ പുരസ്കാരത്തെ കാണുന്നത്. സംഗീതത്തിൻ്റെ എല്ലാ അടരുകളെയും സ്പർശിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഗീത ജീവിതയാത്രയാണ് ഓമനക്കുട്ടി ടീച്ചറുടേത്. ആരൊക്കെയാണ് ടീച്ചറുടെ ശിഷ്യസമ്പത്തിലുള്ളത് എന്ന് മാത്രം നോക്കിയാൽ മതി ഓമനക്കുട്ടി ടീച്ചറുടെ വലിപ്പം മനസ്സിലാക്കാൻ. മാത്രമല്ല, സ്വാതി തിരുനാൾ കൃതികളുടെ പ്രചാരണത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ടീച്ചറെ ആദരിക്കാൻ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള പേരാണ് ഓമനത്തിങ്കൾ എന്ന് ഞാൻ കരുതുന്നു. കേരളത്തിന് ഒരു സംഗീത സംസ്കാരം ഉണ്ടാക്കിയെടുത്ത സ്വാതി തിരുനാളിന് ഓമനക്കുട്ടി ടീച്ചറുടെ ലൂടെ ലഭിച്ച ജനപ്രീതി അത് ഭാരതത്തിൻ്റെ ആകെ സാംസ്കാരിക പാരമ്പര്യത്തിന് മുതൽക്കൂട്ടായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിത്വത്തിന് ഈ പത്മ പുരസ്കാരം ലഭിക്കുമ്പോൾ അത് നമ്മുടെ നാടിനാകെ അഭിമാനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരണം ഏറ്റെടുത്തതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ അർഹതപ്പെട്ടവരിലേക്ക് പത്മ പുരസ്കാരം എത്തിത്തുടങ്ങിയത്. അതിനു മുൻപ് പല തരത്തിലുള്ള ശുപാർശകളും ഒക്കെ വെച്ച് നമ്മുടെ മലയാള സിനിമയിലടക്കം കഥാപാത്രങ്ങൾക്ക് രൂപം നൽകിയിട്ടുള്ള പ്രാഞ്ചിയേട്ടന്മാരെ പോലെയുള്ളവരെ സൃഷ്ടിക്കുന്ന പത്മ പരിപാടി അത് അവസാനിപ്പിച്ചത് ബഹുമാന്യനായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായതിനു ശേഷമാണ്. ജനകീയമായിട്ടുള്ള നോമിനേഷനുകളിലൂടെ ജനങ്ങളുടെ അംഗീകാരമാക്കിയിട്ട് ഈ പത്മ പുരസ്കാരത്തെ മാറ്റിയത് കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഓമനക്കുട്ടി ടീച്ചറെ പോലെയുള്ളവർക്ക് അംഗീകാരം ലഭിക്കാനുള്ള കാരണം. അതുകൊണ്ട് ഇന്നത്തെ ഈ സദസ്സ് നമ്മളെല്ലാവരും ഈ ദിവസം സംഗീതം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രൗഢോജ്വലമായിട്ടുള്ള സദസ്സിൻ്റെ ഭാഗമായതിൽ അഭിമാനിക്കുന്നു. ടീച്ചർക്ക് ആരോഗ്യവും ദീർഘായുസ്സും നൽകാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.